അമിത ലാഭം പ്രതീക്ഷിച്ച് ഓൺലൈൻ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചയാൾക്ക് ഒരു കോടിയിലധികം രൂപ നഷ്ടമായി. കണ്ണൂർ സ്വദേശിയുടെ പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്തു. വിവിധ ഘട്ടങ്ങളിലായി നൽകിയ പണമാണ് നഷ്ടമായത്. വാട്സാപ്പിൽ ലഭിച്ച ലിങ്കിൽ നിന്നും കിട്ടിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിക്കാരൻ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ വീണത്.
ഉയർന്ന ലാഭം പ്രതീക്ഷിച്ച് ഷെയർ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചയാൾക്കാണ് ഒരു കോടി എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ നഷ്ടമായത്. കണ്ണൂർ സ്വദേശിയുടെ പരാതിയിൽ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ട്രേഡിംഗിനായുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ തട്ടിപ്പ് സംഘം ഇയാളെ ഉൾപ്പെടുത്തുകയായിരുന്നു. ഗ്രൂപ്പിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഷെയർ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ ഉയർന്ന ലാഭം ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഷെയർ ട്രേഡിംഗിനായി പ്ലേ സ്റ്റോർ വഴി ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം വിവിധ ഓൺലൈൻ ട്രേഡിംഗ് കൺസൾട്ടൻസികളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ചാണ് പരാതിക്കാരൻ വിവിധ അക്കൗണ്ടിലേക്ക് പണം നൽകിയത്. തുടക്കത്തിൽ ലാഭം ലഭിച്ചതോടുകൂടിയാണ് ഇയാൾ കൂടുതൽ പണം നിക്ഷേപിച്ചത്. പല ദിവസങ്ങളിലായാണ് ഇത്രയും തുക നഷ്ടമായിട്ടുള്ളത്. കൂടുതൽ തുക നൽകിയതോടുകൂടി നിക്ഷേപിച്ച തുകയെല്ലാം നഷ്ടമായി. ഇതേ തുടർന്നാണ് ഇയാൾ പോലീസിൽ പരാതി നൽകിയത്. ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമാണെന്ന് സൈബർ പോലീസ് അറിയിച്ചു. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.